ഭക്ഷണ വിഭവം പാകം ചെയ്യുന്നത് സ്ത്രീകളുടെ മാത്രം കടമയാണ് എന്ന ചിന്ത നിങ്ങൾക്കുണ്ടോ, അതോ അതിന് വല്ല മാറ്റം വന്നിട്ടുണ്ടോ എന്നൊരു ചർച്ചയിലൂടെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ നിർത്തിയത്. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്കതിൻ്റെ ബാക്കി ഭാഗം പരിശോധിക്കാം. എല്ലാ കൂട്ടുകാർക്കും ലതാ സജീവിൻ്റെ ഒരു മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം.
അപ്പോൾ ഈ ഒരു ചെറിയ ഭാഗത്തെ ഒരു ചർച്ച എന്ന് പറയുന്നത് എന്താണ്? എരിശ്ശേരി തിളയ്ക്കുന്ന പോലെയാണോ സ്ത്രീകൾ ചിരിക്കുന്നത്, നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നമുക്ക് അതൊന്നുമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് പാഠഭാഗത്തിൻ്റെ കാമ്പുള്ള ഭാഗങ്ങളാണ് പിന്നെ മനസ്സിലാക്കേണ്ടത് അല്ലേ? പാചകം കൂടെ അറിഞ്ഞിരുന്നാൽ നല്ലതാണ്. ഇപ്പോഴത്തെ കുട്ടികളൊന്നും പാചകം ചെയ്യാനോ ഒന്നും താല്പര്യം കാണിക്കുന്നവരല്ല. അവർക്കെല്ലാം പുറത്തെ ആഹാര സാധനങ്ങളാണ് വേണ്ടത്. അതെന്തും ആവട്ടെ. അപ്പോൾ ഇവിടെ പഴയകാല ഒരു രീതിയും പിന്നെ അതുപോലെ പാചകത്തിൻ്റെ ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് എരിശ്ശേരി എന്താണെന്നൊന്നും അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചില വീടുകളിലൊക്കെ ചക്കയുടെ കാലത്തൊക്കെ വെക്കും, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു പരിചയപ്പെടലും പിന്നെ വേണമെങ്കിൽ നമുക്ക് ക്ലാസ് പ്രവർത്തനങ്ങളായിട്ട് കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഒരു ആഹാര സാധനം അതെങ്ങനെയാണ് പാകപ്പെടുത്തുന്നത് എന്നുള്ളൊരു കുറിപ്പ് തയ്യാറാക്കാം എന്നൊരു പ്രവർത്തനം കൂടി അവിടെ ചേരാം. അത് ഒരു ചാർട്ട് പോലെ എഴുതി നമുക്ക് സ്കൂളിൽ ക്ലാസ് മുറികളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യാം. ഇഷ്ടമുള്ള ആഹാര സാധനം ഓരോ കുട്ടിയും എഴുതിക്കൊണ്ടുവരിക, റെസിപ്പി, അതിൻ്റെ റെസിപ്പി എഴുതിക്കൊണ്ട് വന്ന് അത് പ്രദർശിപ്പിക്കുക എന്നൊരു പ്രവർത്തനം നിങ്ങൾക്ക് സ്കൂൾ ക്ലാസ് തല പ്രവർത്തനങ്ങളിൽ ചെയ്യിപ്പിക്കും. കൂട്ടുകാരെ, ഇനി നമുക്ക് നമ്മുടെ പ്രധാന ഭാഗമായ അടുക്കള എന്ന കവിത, അതായത് TP Rajeevan എഴുതിയ വയൽക്കരെ ഇപ്പോഴില്ലാത്ത എന്ന അദ്ദേഹത്തിൻ്റെ കൃതിയുടെ അടുക്കള എന്ന ഒരു ഭാഗമാണ് നമ്മളിവിടെ, അതായത് നമ്മുടെ ആമുഖവുമായി ബന്ധപ്പെട്ട ഒരു കവിത തന്നെയാണ് ഇത്. ഇത് കവിതയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എന്താ അറിയോ? ഇത് ഗദ്യ കവിതയാണ്. കവിതയാണെങ്കിൽ പോലും അത് ഗദ്യം നമ്മൾ പറയുകയാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ലോ. പണ്ട് ഇപ്പം ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് കൃഷ്ണഗാഥ, ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ, പിന്നെ മഞ്ചരി വൃത്തത്തിലുള്ള കവിതകൾ അല്ലേ? പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി, നമ്മുടെ കുചേലൻ കൃഷ്ണനെ കാണാൻ പോകുന്ന നമ്മുടെ പിന്നെ ആ ഒരു കവിത, അത് ഒക്കെ നല്ല ഈണത്തിലായിരുന്നു പാടുന്നത്. അവിടെ ഈണത്തിനായിരുന്നു അന്ന്, അതായത് നല്ല പിന്നെ ഈണവും താളമൊക്കെ ചേർത്ത് പാടുന്ന അത് ശരിക്കും കവിതയായിരുന്നു. അവയ്ക്ക് ഓരോ വൃത്തമുണ്ടായിരുന്നു. ഓരോ കവിതയും ചമയ്ക്കുന്ന ഒരു വൃത്തം. അന്നൊക്കെ കവിത തന്നിട്ട് അത് ഏത് വൃത്തമാണെന്ന് കണ്ടുപിടിക്കണം പരീക്ഷയ്ക്ക്. അതിന് ഒരു മാർഗം തന്നെ അന്ന് അത് വെച്ചാൽ വ്യാകരണം വളരെ ശക്തമായിട്ട് പഠിച്ചിരുന്നൊരു കാലഘട്ടത്തിലൊക്കെ പഠിച്ചവരായിരുന്നു ഞങ്ങൾ. അന്ന് കവിതയ്ക്ക് നല്ല കവിതയുടെ ഈണത്തിന് നല്ല പ്രാധാന്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് വന്ന് വന്നിപ്പം ഇതൊരു ഗദ്യ കവിതയാണ്, പറയുകയാണ്, കവിത പറഞ്ഞ് ആലപിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അതുപോലെ തന്നെയാണ് ഇതര വിഷയങ്ങൾ, മറ്റ് വിഷയങ്ങൾ, ഹിന്ദി കവിതയൊക്കെ വളരെ ഈണത്തിൽ ഹിന്ദി കവിത പഠിച്ച കൂട്ടത്തിലാണ് ഞാൻ. പക്ഷെ ഇപ്പം അതെല്ലാം പറയുകയാണ്, പറഞ്ഞാണ്. നമ്മൾ കുട്ടികൾ കലോത്സവത്തിനൊക്കെ അവതരിപ്പിക്കുന്ന ആ കവിത പാടുകയല്ല, ആലപിക്കുകയല്ല, അവരത് പറയുകയാണ്. ഇവിടെയും ആ ഒരു വിശേഷത ഇദ്ദേഹത്തിൻ്റെ കവിതയ്ക്ക്, അടുക്കള എന്ന് പറയുന്ന കവിതയ്ക്കുണ്ട്. ഒരു ഗദ്യ രീതിയിലുള്ള കവിതയാണ്. അപ്പം ഭക്ഷണം എല്ലാവർക്കും വേണ്ടതല്ലേ? അപ്പോൾ ആ ഭക്ഷണം വേണമെങ്കിൽ ഈ ഭക്ഷണം തയ്യാറാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം നമ്മുടെ അടുക്കളയും എല്ലാവർക്കും വേണമല്ലോ അല്ലേ? ഇവിടെ ഞാനൊരു വേറെ ഒരു കാര്യം പറയും. നമ്മൾ ഭക്ഷണം എടുക്കുന്ന, നമ്മൾ പാകം ചെയ്തായാലും അല്ലായാലും ഏതായാലും അടുക്കളയിൽ ചെല്ലുക, ഒന്നുകിൽ പാകം ചെയ്ത് വെച്ചിരിക്കുന്നത് എടുക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജ് തുറന്ന് ഫ്രിഡ്ജിനകത്ത് നമുക്ക് ഭക്ഷിക്കാൻ പാകമായത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുക, അങ്ങനെയാണ് അല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ ഈ ഭൂമി ഒരടുക്കളയല്ലേ? നമ്മുടെ ഈ ലോകം ഒരടുക്കളയല്ലേ? ശരിക്കും പറഞ്ഞാൽ ഈ കവിതയുടെ ഒരു ആശയം പോലും അത് തന്നെയാണ്. ഈ ഭൂമിയിൽ എന്തെല്ലാം സാധനങ്ങൾ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഭൂമിയെ തന്നെ, അതായത് ഭക്ഷണ വസ്തുക്കളാൽ പച്ചയ്ക്കാണെങ്കിൽ പോലും എന്തൊക്കെയുണ്ട്, സസ്യലതാദികൾ അല്ലേ, പിന്നെ നമ്മുടെ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ഫലവർഗ്ഗങ്ങൾ, മറ്റു കാര്യങ്ങളെല്ലാം ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഭൂമിയും അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകവും ഒരു അടുക്കളയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം. അപ്പോൾ ഒരു വീടിൻ്റെ പ്രധാന ഭാഗമാണ് അടുക്കള. പണ്ടുള്ള അടുക്കള കുട്ടികൾക്ക് അറിയുമെന്ന് അറിയില്ല. നിങ്ങളുടെയൊക്കെ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞാലുണ്ടാവാം, വലിയ തുറന്ന അടുപ്പായിരിക്കും. കാര്യം എല്ലാ വീട് കൂട്ടുകുടുംബമാണ്, എല്ലാ വീട്ടിലും ഒരുപാട് അംഗങ്ങളുണ്ടാവും. ഈ അംഗങ്ങൾക്കെല്ലാം പാചകിക്കണം. വീട്ടിലെ അമ്മ കാണും, പിന്നെ പണിക്കാരികൾ രണ്ട് സ്ത്രീകൾ കാണും, വലിയ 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 ജന്മിമാരുടെ വീട്ടിൽ. അല്ലാത്തപ്പോൾ അമ്മ മാത്രമാണ്. അപ്പോൾ ഇത് വിറകടുപ്പിൽ വിറക് വെച്ച് കത്തിച്ച് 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 വളരെ വിസ്തൃതമായി പോവും. ആ അടുപ്പൊക്കെ അങ്ങ് ഇടിഞ്ഞു പറഞ്ഞൊക്കെ പോകുന്ന അടുപ്പുകളായിരിക്കും. അങ്ങനെ വിറക് വെച്ച് വേവിക്കുന്ന അടുപ്പുകളായിരുന്നു. പിന്നെ അത് അടുപ്പുകളെന്ന് പറഞ്ഞാൽ തന്നെ തറയിൽ താഴെ ഇരുന്ന് പാചകിക്കുന്ന അടുപ്പുകളായിരുന്നു ഒരു സമയം വരെ എല്ലാ വീടുകളിലും. പിന്നെ പിന്നെ അത് ആരുടെയോ ബുദ്ധിയിൽ തോന്നിയ പോലെ അതിന് പൊക്കം വെച്ച് വെച്ച് വന്നു. അതോടെ എല്ലാ സ്ത്രീകൾക്കും കാലുവേദനയും നടുവേദനയുമായി. തറയിലിരുന്ന് ഒരു ദിവസം തന്നെ 15 വട്ടം, 15ഒന്നും അല്ല, എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും സമയം ഇരിക്കുകയും എണീക്കുകയും ചെയ്യുന്ന സ്ത്രീകൾക്ക് പ്രത്യേകിച്ചൊരു വ്യായാമത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു പണ്ടുള്ളവർ. ഇപ്പോഴതല്ലല്ലോ.
കൂട്ടുകാരെ, ഇപ്പോഴത്തെ അടുക്കളയും അടുക്കള പാചകവും പാഠത്തിൻ്റെ ആദ്യ ഭാഗവുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും.